ഹലോ, അസ്സാം വലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. എന്നത്തെയും പോലുള്ള നമ്മുടെ വീട്ടുകാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോഴത്തേ ഞാൻ വീടിനകത്ത് വെച്ചിട്ടുള്ള മണി പ്ലാന്റിലൊക്കെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഉണക്കമുള്ള സമയമല്ലേ, നല്ല ഉണക്കം ആയി വരികയാണിപ്പോൾ. അപ്പോൾ ഒരു കൊച്ചൊരു കുടം ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അത് മുന്നേ നമ്മൾ മോര് കറിയൊക്കെ വെക്കുന്നൊരു കുടമായിരുന്നു. അപ്പോൾ അത് ഞാൻ എടുത്തിട്ട് ഇങ്ങനെ പൊട്ടി, അതിൻ്റെ അടിഭാഗം ഇങ്ങനെ പൊട്ടി പോയതുകൊണ്ട് ഞാനതിൽ മണ്ണിട്ടിട്ട് മണി പ്ലാന്റ് എടുത്ത് വെച്ചു കേട്ടോ. അതുപോലെ ഈ ഗ്ലാസ് എൻ്റെ സ്ഥിരമായിട്ട് വ്ളോഗ് കാണുന്നവർക്ക് മനസ്സിലാവും, ജ്യൂസൊക്കെ കുടിക്കുന്ന, അതുപോലെ ഞാൻ ചായ കുടിക്കാൻ എടുക്കുന്ന ഒരു ഗ്ലാസ്സായിരുന്നു കേട്ടോ. അത് പൊട്ടിപ്പോയി. അപ്പോൾ ഇതിൻ്റെ ഒരു നാലെണ്ണം വെച്ചിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ ഒരെണ്ണം പൊട്ടി. അപ്പോൾ അതിൽ ഞാൻ എന്ത് ചെയ്തു, പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ലല്ലോ, അതിൽ ഞാൻ കുറച്ച് മണ്ണും കൂടെ നിറച്ചിട്ട് വേറൊരു മോഡൽ മണി പ്ലാന്റും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. ചെറിയ നാമ്പൊക്കെ പൊട്ടിയിട്ട് ഇലകൾ വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ നട്ടിട്ടുള്ള ഇഞ്ചിയിലും നാമ്പ് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. മണ്ണിൽ നിന്ന് ചെറിയൊരു പൊട്ടലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇലകൾ വരാനായിട്ട് തുടങ്ങിയിട്ടില്ല, ചെറിയ നാമ്പ് പോലെ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. കിളിച്ച് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു തുടക്കമായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നേരെ അകത്തോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇന്നും പാത്ത് സ്കൂളിൽ പോയിട്ടില്ല, തിങ്കളാഴ്ച മുതൽ വിടാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. പനിയൊക്കെ അല്ലേ, അതുകൊണ്ട് തന്നെ തിങ്കൾ മുതൽ വിടാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ചോറ് വെക്കാൻ വേണ്ടിയിട്ടുള്ള അരിയൊക്കെ അടുപ്പിലോട്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അകമൊക്കെ ഒന്ന് അടിച്ച് വാരിയതിന് ശേഷം അതേ കുരുമുളകിൻ്റെ അവസ്ഥ ഇപ്പം ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ 2 ദിവസമായിട്ട് വലിയ വെയിലൊന്നുമില്ല, ചെറിയ മന്ദാരമൊക്കെ പോലെ ഇങ്ങനെ മഴക്കോള് പോലെയൊക്കെ കിടക്കുകയാണ്. ചിലപ്പോൾ ഒന്നിങ്ങനെ പൊടിയും, അങ്ങനെ ഒരു അവസ്ഥയിൽ കിടക്കുന്നതുകൊണ്ട് എന്തായാലും കുരുമുളക് എടുത്ത് മുറ്റത്ത് വെക്കാനായിട്ട് പറ്റത്തില്ല. എന്നാലും ഏകദേശം ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്നലത്തെ വീഡിയോയിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു കുരുമുളക് എവിടം വരെ ആയെന്ന്. അപ്പോൾ ഇത് കണ്ടില്ലേ അതിൻ്റെ അവസ്ഥ, അതുപോലെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഉണങ്ങി വരികയാണ്. 2-3 വെയിലും കൂടെ കൊണ്ടു കഴിഞ്ഞാൽ ആൾ ഉഷാറായിട്ട് ഉണങ്ങി കിട്ടും. അങ്ങനെ അതൊക്കെ മാറ്റി വെച്ചു വന്നതിന് ശേഷം ഞാൻ കുറച്ച് തേങ്ങയൊക്കെ തിരുമ്മിയെടുക്കുകയാണ് കേട്ടോ. എന്നും മത്തി കിട്ടുന്ന എന്ന് ഇപ്പോൾ ഒരു കുറച്ച് വ്യത്യാസമുണ്ട്. എന്താ ചൂരക്കുഞ്ഞുങ്ങളാണ് കേട്ടോ. ചൂരക്കുട്ടിയുണ്ട്, അതുപോലെ തന്നെ വേളാങ്കണ്ണിയോ വെള്ളാങ്കണ്ണിയോ അങ്ങനെ പറയുന്നൊരു മീനും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് തേങ്ങാക്കറി വെക്കാന്നൊക്കെ ആണ് വിചാരിക്കുന്നത്. പിന്നെ കുറച്ച് കുടൽ, അതായത് ബോട്ടി ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ തോരൻ വെക്കാനായിട്ട് അപ്പോൾ ഒരു റെസിപ്പിയും കൂടെ കാണിക്കാൻ എനിക്ക് കണ്ടൻറ്റും ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് മാറ്റി വെച്ചതാണ് കേട്ടോ. നമുക്കിങ്ങനെയൊക്കെ കിട്ടുമ്പോഴത്തേക്കല്ലേ നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് ഒപ്പിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ച് ഇഷ്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഉള്ളിയൊക്കെ പൊളിച്ചെടുക്കുന്നത്. തോരന് വേണ്ടിയിട്ട് കുറച്ച് ഉള്ളിയും കുറച്ച് കൊച്ചുള്ളിയും ഒരു സവോളയും ഒക്കെ വേണമായിരുന്നു. അപ്പോൾ ഞാൻ പുറത്ത് കൊണ്ടിട്ടിട്ടാണ് തൊലിച്ചെടുക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാത്തു ഇവിടെ നിന്ന് കളിക്കാണ് കേട്ടോ. അപ്പോൾ അകത്ത് കറണ്ട് ഇല്ലാത്തതുകൊണ്ടാണ് TV ഇട്ട് കൊടുക്കാൻ പറ്റാത്തത്. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു പുറത്തോട്ട് ഇറങ്ങിയിരുന്നാൽ അവൾക്ക് കളിക്കുകയും ചെയ്യാം, എനിക്ക് എൻ്റെ ജോലി നടക്കുമല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ മീൻ. കുറച്ച് ഞാൻ ഫ്രിഡ്ജിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് നാളത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് ബോട്ടിങ് കൂടെ ഉള്ളതുകൊണ്ട് മീൻ ഇത് മതിയല്ലോ. അപ്പോൾ തേങ്ങ അരച്ച് തേങ്ങാക്കറി വെക്കാനായിട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ കുറച്ച് വെള്ളാങ്കണ്ണിയും കുറച്ച് 2 ചൂരക്കുട്ടിയും എടുത്തിട്ടിട്ട് കറി വെക്കാനായിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിപ്പോൾ വെട്ടിക്കഴുകി കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഉള്ളിയൊക്കെ പൊളിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. ഞാൻ ഈ മിക്സിയുടെ ജാർ അത്രയ്ക്ക് അങ്ങോട്ട് നന്നല്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കൊച്ചുള്ളിയും കൂടെയൊക്കെ ഇട്ടിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ചതച്ച് എടുത്തു കഴിഞ്ഞാൽ പിന്നെ മിക്സിയുടെ ജാറിലൊന്ന് കറക്കിയെടുത്താൽ മതി, ഒരുപാട് അരഞ്ഞു പോകണ്ട. പരപരാ അരച്ചെടുക്കത്തില്ല, തരി തരി പോലെ അങ്ങനെ അരച്ചെടുക്കണം. ഒരുപാട് അരഞ്ഞു പോയാൽ പിന്നെ തോരൻ കൊള്ളത്തില്ല കേട്ടോ. ഇങ്ങനെ പരപരാ ഇരിക്കുമ്പോഴത്തേക്കുമാണ് അതിൻ്റെ ഭയങ്കര ഒരു ടേസ്റ്റ് വരുന്നത്. ഒന്ന് ഒതുങ്ങി വരണം, ഒന്ന് കറക്കിയാൽ മതി കേട്ടോ. മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയാൽ മതി, ഇല്ലെങ്കിൽ അത്രയും അരഞ്ഞു പോകും എന്ന് കണ്ടു കഴിഞ്ഞാൽ അമ്മിയിലൊന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. ഞാനിത് ആരുടെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോട്ടിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ അടുത്ത് പറഞ്ഞതാണ് കേട്ടോ. ചില ആളുകൾക്കൊന്നും ഇത് ഇഷ്ടമല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ. ചെറിയൊരു പാത്രത്തിൽ ഞാൻ ഇന്നലെ ഇസ്കി മാറ്റി വെച്ചിട്ടുള്ളതായിരുന്നേ. അപ്പോൾ ഇത് ഞാനിവിടെ തേങ്ങയൊക്കെ അരച്ച് റെഡിയാക്കി മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വേവിക്കാനായിട്ട് അടുപ്പിലോട്ടാക്കി കൊടുക്കണം. ഇതിനിടയ്ക്ക് നമ്മുടെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് തുണികളുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വെള്ളം തോരാൻ വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിനിടയ്ക്ക് എൻ്റെ ചില പണികളും നടക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ വീഡിയോ എടുക്കാതിരിക്കുന്നതെന്ന് പറയുന്നത് പാത്തു ഞാൻ ട്രൈപോഡിൽ എവിടെയെങ്കിലും മൊബൈൽ കൊണ്ട് വെച്ചിട്ടും കാര്യമൊന്നുമില്ല, പാത്തു അത് എടുത്തുകൊണ്ട് പോകും. ഞാൻ എൻ്റെ ജോലി ചെയ്ത് തിരിഞ്ഞ് നോക്കുമ്പോഴത്തേക്കും മൊബൈൽ അവിടെ കാണത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ തുണി കഴുകുന്ന ഒന്നും ഞാൻ എടുക്കാതിരുന്നത്. അങ്ങനെ ദേ വന്നിട്ട് എന്ത് ചെയ്തു, കുക്കറിലോട്ട് അത് കഴുകി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പും മഞ്ഞളും ഇട്ട് നേരത്തെ നമ്മൾ മെനിങ്ങാന്ന് പറഞ്ഞതുപോലെ തന്നെ കുറച്ച് വെള്ളം ഒഴിക്കുക. വെള്ളം ഞാൻ മെനിങ്ങാന്ന് ഒഴിച്ചിട്ടില്ല, ഇതിപ്പോൾ കുറച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണും കൂടെ അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ, തിളച്ച് തൂകി പുറത്തോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ രണ്ടടുപ്പും കൊണ്ട് കത്തിച്ചെന്താണെന്ന് വെച്ചാൽ കുറച്ച് കപ്പയുടെ ബാക്കി ഇരിപ്പുണ്ട്, അപ്പോൾ അതും കൂടി ഒന്ന് വേവിച്ചെടുക്കണമല്ലോ. അപ്പോൾ ഇന്ന് കപ്പ കുറച്ച് വളരെ ശ്രദ്ധിച്ച് വേണം വേവിച്ചെടുക്കാനായിട്ട്, അല്ലെങ്കിൽ പണി കിട്ടും. മെനിങ്ങാന്നാണെങ്കിൽ ഞാനത് 2-3 വിസിൽ അടുപ്പിച്ചിട്ട് അത് പായസം പോലെ ആയിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴിക്കാൻ അത്ര അങ്ങോട്ട് കൊള്ളാത്ത പരുവത്തിലായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് നിന്നെങ്കിലേ പറ്റത്തുള്ളൂ. ബോട്ടി ഞാൻ കുക്കറിലോട്ട് വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ട് തൊട്ടപ്പുറത്ത് അടുപ്പിലോട്ട് ഇരുമ്പ് ചട്ടി വെച്ച് കൊടുത്തിട്ട് അതിന് മസാല അങ്ങോട്ട് മുന്നേ തന്നെ റെഡിയാക്കി എടുക്കാം. ബോട്ടി വെന്ത് കഴിഞ്ഞാൽ പിന്നെ ഉടനെ തട്ടിയിട്ടിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് വാങ്ങി വെക്കേണ്ട കാര്യമല്ലേ ഉള്ളൂ. അപ്പോൾ ഈ ചട്ടി അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇരുമ്പ് ചട്ടി വെക്കുമ്പോഴത്തേക്ക് അതിന് പ്രത്യേകിച്ച് ചൂടൊക്കെ കയറിയിട്ട് ഉള്ളിയൊക്കെ പെട്ടെന്ന് അങ്ങ് വാടി കിട്ടും കേട്ടോ. അപ്പോൾ ഇതേ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് കടുകും വറ്റൽമുളകും കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലേക്ക് ഒന്ന് പൊട്ടിയതിന് ശേഷം അതിലേക്ക് സവോള അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊരു സവോള കേട്ടോ, കൊത്തി അരിഞ്ഞിട്ടത് കൊണ്ടാണ് കുറച്ച് കൂടുതലായിട്ട് തോന്നിക്കുന്നത് കേട്ടോ. ഒരു കുഞ്ഞൊരു സവോളയാണ്, അത് ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഉപ്പിട്ടിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അത് നന്നായിട്ടൊന്ന് വാടി വരണം. ആദ്യം ഒരു പണി പാളിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിതിനിടയ്ക്ക് മോളെ ശ്രദ്ധിക്കാൻ പോയ സമയം കൊണ്ട് എൻ്റെ ഉള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് കരിഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ആ കരിഞ്ഞ ഭാഗമൊക്കെ കുറച്ചൊന്ന് മാറ്റിയിട്ട് വീണ്ടും ഒരു ചെറിയ ഉള്ളിയും കൊണ്ട് ഞാൻ ഒന്ന് കുത്തി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ പിന്നെ നമ്മൾ ട്രാജഡി ഒന്നും ഇതിൽ കാണിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഒന്നുകൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്ത് ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നപ്പോഴത്തേക്കും തേങ്ങയുടെ അരപ്പുണ്ടല്ലോ, മഞ്ഞൾപ്പൊടി, അതിൽ ഇട്ട കാര്യങ്ങളൊന്നുകൂടി പറയാം കേട്ടോ. തേങ്ങ, മഞ്ഞൾപ്പൊടി, നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കൊച്ചുള്ളി ചതച്ച് ഞാൻ അങ്ങ് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ഒതുക്കിയെടുത്താലും മതി. ആ തേങ്ങയിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. ആ തേങ്ങയുടെ അരപ്പ് ഈ ഉള്ളിയിലേക്ക് തട്ടിക്കൊടുത്തൊന്ന് വാട്ടി കൊടുക്കുന്നുണ്ട്. ലേശം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ ഉപ്പിട്ടിട്ടാണ് ഈ കുടൽ വേവിച്ചെടുക്കുന്നത്. അപ്പോഴത്തേക്കും ഇതൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് തട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ബോട്ടിയും കൂടെ തട്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ തേങ്ങയുടെ അരപ്പും ബോട്ടിയും കൂടെ നന്നായിട്ടൊന്ന് മിക്സായി വന്നപ്പോഴത്തേക്കും കുരുമുളകിൻ്റെ പൊടി, ഇതിൽ ബോട്ടി വേവിക്കാനായിട്ട് കുരുമുളക് ഭയങ്കര പ്രാധാന്യമുള്ളൊരു സംഭവമാണ് കേട്ടോ. ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ കുരുമുളക് വേണം. നന്നായിട്ട് കുരുമുളക് നന്നായിട്ട് പൗഡറാക്കി തന്നെ ഇട്ട് കൊടുക്കുകയും വേണം കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ബോട്ടിയുടെ മസാലയെല്ലാം കഴിഞ്ഞു. പിന്നെ ആ ചട്ടി കിടന്ന് ഒന്നും കൂടെയൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമ്മുടെ ബോട്ടി തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്, അടിപൊളിയായിട്ടുള്ള ടേസ്റ്റാണ് കേട്ടോ. ഇത് കഴിച്ചവർക്കും കഴിക്കുന്നവർക്കും അറിയാം ഇതിൻ്റെ ടേസ്റ്റ് എത്രത്തോളം ഉണ്ടെന്നുള്ളത്. പിന്നെ വേണേൽ മല്ലിയിലയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളവർ മല്ലിയിലയും ഒക്കെ തട്ടിയിട്ട് കൊടുക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല, കുറച്ചുകൂടി ടേസ്റ്റ് ആവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊന്നുമില്ലെങ്കിലും നമ്മളെ ബോട്ടിത്തോരൻ അടിപൊളിയാണ്. അങ്ങനെ കപ്പയായിട്ടുണ്ടായിരുന്നു കേട്ടോ. കപ്പ ദേ നല്ല അടിപൊളിയായിട്ട് ഞാനിവിടെ എടുത്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര ശ്രദ്ധിച്ച് നിന്ന് നല്ല രീതിയിൽ തന്നെ ഞാൻ കപ്പയും കൂടെ വേവിച്ചൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിനിടയ്ക്ക് ഞാൻ മീൻകറി അടുപ്പിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. മീനൊക്കെ വെട്ടി കഴുകി വൃത്തിയാക്കി കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പാത്തൂന് 2 കഷ്ണം ചൂരയുടെ കഷ്ണം എടുത്തിട്ട് പൊരിക്കാനും വെച്ച് കേട്ടോ. പാത്തു ബോട്ടി കഴിക്കാറില്ല. അങ്ങനെ കുറച്ച് കപ്പയും തോരനും കൂടെ ആക്കിയിട്ട് വാപ്പാക്ക് കൊടുക്കാൻ വേണ്ടി എടുത്തു വെച്ചതാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഞാനങ്ങ് വീഡിയോ ആക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ബോട്ടി തോരനും കപ്പയും ഇതാണ് കേട്ടോ കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഇതാണ്. പിന്നെ കാപ്പിയുടെ കൂടെ എല്ലാത്തിൻ്റെയും കൂടെ പോകും, പക്ഷേ ഏറ്റവും കോമ്പിനേഷൻ എന്ന് പറയുന്നത് കപ്പയും ബോട്ടിയാണ് കേട്ടോ. അങ്ങനെ ഇത് റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. മീൻകറിയുടെ അരപ്പിൻ്റെ കാര്യം ഞാൻ പറയട്ടെ, ചെറുതായിട്ടൊന്ന് പാളിയത് മിക്സിയുടെ ജാർ അത്ര നല്ലതല്ലാത്തത് കൊണ്ട് തന്നെ ഒരുപാട് അരഞ്ഞില്ല കേട്ടോ. കുറച്ച് മഷി പോലെ അരയണം എന്നൊക്കെ പറയത്തില്ല, അങ്ങനെ ഒന്നും അരഞ്ഞിട്ടില്ല, പരപരാ കിടക്കുകയാണ്. എന്നാലും കുഴപ്പമില്ല, ഒന്നുകൂടി ഒന്ന് വറ്റിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നന്നായിട്ടങ്ങ് തീയിലോട്ട് കുറച്ച് നേരം അങ്ങ് ഇട്ട് കൊടുത്തപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചൊരു പരുവത്തിനങ്ങ് കിട്ടി കേട്ടോ. വലിയ കുഴപ്പമില്ല, ടേസ്റ്റൊക്കെ സൂപ്പറായിരുന്നു. പക്ഷേ എന്താ തേങ്ങ കുറച്ചുകൂടി ഒന്ന് അരഞ്ഞാൽ കൊള്ളായിരുന്നു, അത്രയേ ഉള്ളൂ, ആ ഒരു പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മുടെ ഉച്ചക്കലത്തെ ചോറും കറികളും എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബോട്ടിത്തോരനുണ്ട്, മീൻകറിയുണ്ട്, കപ്പ വേവിച്ചതുണ്ട്. അപ്പോൾ ഇത്രയായിരുന്നു ഇന്നത്തെ പാചകം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നാളെ കാണാം ഇൻഷാ അല്ലാ. ടാറ്റാ.